ഹലോ, 2 ദിവസം മുന്നേ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ NejilaRafeek എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടീന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ആളാണ് ഇത്. 2 മില്യന്റെ മേലെ വ്യൂസുള്ള വീഡിയോ ആണത്. അപ്പോൾ എല്ലാവരും മോന് ഡാൻസ് കളിക്കുന്നുണ്ടോ, എത്രയിലാണ് പഠിക്കുന്നത്, ഡാൻസ് പഠിക്കുന്നുണ്ടെങ്കിൽ നിർത്തരുത്, ഡാൻസ് പഠിക്കാത്ത ആളാണെങ്കിൽ പഠിക്കണം, അങ്ങനെ കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടും ഞങ്ങൾ നേരിട്ട് പെടാൻ വേണ്ടിയിട്ടും കൂടെ വന്നതാണ്. അപ്പോൾ മോന്റെ പേര് വേറെ എന്താണെന്ന്?
ആരുഷ്.
ആരുഷ്. എത്രയിലാണ് പഠിക്കുന്നത്? സ്കൂളിൽ എത്രയിലാ?
ഞാൻ മൂന്നിലാണ്, ഇനി നാലിലേക്ക്.
ഇനി നാലിലേക്ക്. നമ്മൾ ഡാൻസ് കളിക്കുമ്പോൾ മോൻ അത്യാവശ്യം വലുപ്പമുള്ള മാതിരിയൊക്കെ തോന്നും, അത്രയൊന്നുമില്ല, ആൾ ചെറുതാണ് കേട്ടോ. പിന്നെ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഡാൻസ് ക്ലിയറായിട്ട് അറിയില്ല, എന്നാലും ഒരു 2
2 വർഷമൊക്കെ ആയി. ഏതാ സ്കൂളിൽ ഏതാ ഡാൻസ് പഠിക്കുന്നത്? സ്കൂളിൽ എവിടെയാ? ഏതാണ്?
മുട്ടില്.
മുട്ടിൽ. ഏതാ സ്കൂളിന്റെ പേരെന്താ?
Vectors dance.
Dance ആ സ്കൂളിലാണ് പഠിക്കുന്നത്. മോന് കുറേ സാർമാരുള്ളത് കൊണ്ട് മോൻക്ക് അറിയില്ല, ശരിക്കും പേരൊന്നും അറിയില്ല. ഒരു നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മോന്റെ വീഡിയോ എടുത്തിട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. നീ പറ, വീട്ടിലാരൊക്കെയുള്ള മോന്റെ, അതും കൂടെ പറ.
അച്ഛമ്മണ്ട്, അമ്മണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ
അനിയത്തി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ അനിയത്തി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. മോളെ പേരെന്താ?
മിത്ര.
മിത്ര. എന്താ വിളിക്കെന്താ?
മോളെന്ന്.
മോളെ എന്നാ വിളിക്കാം. ഇപ്പം വീട്ടിൽ അച്ഛമ്മ മാത്രമേ ഉള്ളൂ. അച്ഛന് ഗൾഫിലാണ്, അമ്മ പിന്നെ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പം അച്ഛമ്മ മാത്രമേ ഉള്ളൂ കൂടെ. വേറെ എന്തൊക്കെയാ അപ്പം മോൻക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ച് പറയാനില്ല.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മോന് പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. നമ്മൾ ഇതിന്റെ കൂടെ തന്നെ മോന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്കും ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും മുന്നോട്ട് ഉള്ള മോനെ അടിപൊളി ഡാൻസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മോനെ ഏതൊക്കെ ഡാൻസാണ് കളിക്കൽ? എല്ലാ ഡാൻസും കളിക്കുമോ? എല്ലാ ഡാൻസും കളിക്കാൻ ഇഷ്ടമാണോ? അപ്പം ഞങ്ങളെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടൊരു ഡാൻസ് കളിച്ച് തരുമോ? ആ ഡാൻസ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഡാൻസുകൾ കളിക്കും മോന്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ, ഈ വീഡിയോന്റെ കൂടെ തന്നെ നമ്മൾ മോന്റെ വേറൊരു ഡാൻസും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് മോനെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മോന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് നമ്മൾ ഇതിന്റെ കൂടെ കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കൊളാബ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മോന്റെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പം മോൻക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറ, സപ്പോർട്ട് ചെയ്യാൻ പറ എല്ലാവരോടും. മോൻ പറ, മടിക്കണ്ട, പറ.
നിങ്ങൾ എന്റെ ഡാൻസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഡാൻസ് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം.
അപ്പോൾ എല്ലാവരും മോൻ പറഞ്ഞ മാതിരി പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ.